Spirit of Kerala 2024 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പാണ്ഡ്യാലക്കാവ് ക്ഷേത്രം, അത് പുറക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന മൂർത്തി ചൈതന്യം നാഗേക്ഷിയമ്മയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പൂജാ വഴിപാടുകളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യം, ദാരിദ്ര്യ ദുഃഖം, ദാരിദ്ര്യശമനം, പിന്നെ അഷ്ടനാഗങ്ങളുടെ ഫലസിദ്ധി, ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത്. ഇവിടെ ഈ പ്രധാന പൂജ നൂറും പാലിന് ആയില്യം പൂജയ്ക്കാണ് ഇവിടുത്തെ പൂജകൾ. നൂറും പാലും നടത്തിക്കഴിഞ്ഞാൽ സർവ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് purakkad സ്ഥിതി ചെയ്യുന്ന pandhyalakavu ക്ഷേത്രം. pandhyalakavu Nagayekshi ക്ഷേത്രമാണ്. വനനിബിഡമായിട്ടുള്ള ഇവിടെ ഈ സ്ഥിതി ചെയ്യുന്ന നാഗേക്ഷിയുടെ അനുഗ്രഹം ഉണ്ടായാൽ എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ആപത്തിനുമെല്ലാം ശമനമുണ്ടാവും. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രങ്ങളിൽ വന്ന് ദർശനം നടത്തണം. ഇവിടുത്തെ പ്രധാന പൂജകൾ ആയില്യം നാളിൽ വരുന്ന ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ ആയില്യം നാളിലാണ് ഇവിടെ വളരെ പ്രധാനം. ഗണപതി ഹോമമുണ്ട്, പിന്നെ മറ്റു പൂജകളൊക്കെ നടത്താം. ഭാഗ്യസൂക്തം, മറ്റ് പൂജകളൊക്കെ ഇവിടെ നടത്താം. എല്ലാ പൂജകൾക്കും വേണ്ടുന്ന സൗകര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. കമ്മിറ്റി ഭാരവാഹികൾ വളരെ സൗകര്യം വേണ്ടുന്ന ഭക്തജനങ്ങൾക്ക് ഒരുക്കി അവർ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രദ്ധയോടെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം വഴിപാടുകളൊക്കെ നടത്തി ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സായുജ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. പാണ്ഡ്യാലക്കാവിൽ അമ്മയെ ശരണം.
ഈ കാവ് വർഷങ്ങളായി കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇതിൻ്റെ ഉള്ളിലൊരു വിഗ്രഹമുണ്ടെന്നും നാട്ടുകാർ പ്രശ്നത്തെ തെളിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ വന്ന് 10 വർഷത്തിന് മുമ്പേ ഈ കാവ് വെട്ടി നോക്കി തെളിച്ച് അകത്ത് ചെന്ന് നോക്കിയപ്പോൾ വിഗ്രഹം കണ്ട് ആ വിഗ്രഹം 22 ചട്ടി പുറ്റിൻ്റെ അടിയിലായിരുന്നു ആ വിഗ്രഹം. നമ്മൾ ജനിക്കുന്നതിന് മുമ്പുള്ള വിഗ്രഹങ്ങളാണ് ഇതിനകത്തുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ വർഷം വർഷങ്ങളിൽ ആയില്യ പൂജ നടത്തി അതിപ്പോൾ പൂജകൾ എല്ലാ മാസത്തിലും ഓരോ പൂജ നടത്തി ഞങ്ങൾ കമ്മിറ്റിക്കാരും ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും കൂടെ പൂജ നടത്തി അന്നദാനങ്ങൾ കൊടുത്ത് പിന്നെ ഇവിടെ കുട്ടികളില്ലാത്ത സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഇവിടെ വഴിപാടുകൾ ചെയ്ത് അങ്ങനെ കൊണ്ടുകൊണ്ട് വെട്ടിക്കോട്ട് തിരുമേനിയാണ് ഇതിൻ്റെ മെയിൻ തന്ത്രി. തന്ത്രിയിൽ നിന്നും നമ്മുടെ അതിൻ്റെ അവിടുന്ന് തന്ത്രി വിട്ട ഒരു തിരുമേനി ഇവിടെ വന്ന് പൂജ നടത്തുന്നത്. പിന്നെ നമുക്കിവിടെ അമ്പലമില്ല, വിഗ്രഹം അല്ല ഇപ്പോഴും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു ക്ഷേത്രം പോലെ കിടക്കുവാണ്. അത് ഞങ്ങളിത് എല്ലാ ജനങ്ങളുടെയും സഹായം കൊണ്ടാണ് ഇനി അമ്പലം വെക്കാന്നുള്ളത്. ഈയിടെ പരിഹാരക്രിയ കഴിഞ്ഞു, അതിന് കുറേ സാമ്പത്തിക ചിലവുണ്ടായി. പിന്നെ ഇനിയിപ്പോൾ അമ്പലം വെക്കണമെങ്കിൽ അതിന് സാമ്പത്തികം കണ്ടെത്തണം. അതിനുവേണ്ടി എല്ലാ നാട്ടുകാരുടെ സഹകരണം വേണം. പിന്നെ എല്ലാ മതക്കാർക്കും അങ്ങനെ ജാതി ഭേദമൊന്നുമില്ല. ഏത് മുസ്ലിമിനായാലും ക്രിസ്ത്യൻസിനായാലും ഇവിടെ വന്ന് എന്ത് കാര്യങ്ങളും എന്ത് വഴിപാടുകളും ചെയ്യാം. അവർക്കതിനുള്ള അനുഗ്രഹവും കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മതത്തിൻ്റെയും പേരിലല്ല ഈ ക്ഷേത്രം മുമ്പോട്ട് പോകുന്നത്. എല്ലാ മതക്കാർക്കും ഇവിടെ വന്ന് സഹകരിക്കാം. അങ്ങനെ ഇന്ന മതമെന്നും പറഞ്ഞ് ഈ ക്ഷേത്രത്തിൽ ആരുമില്ല. ഇത് പുറക്കാട് പഞ്ചായത്തിൽപ്പെട്ടൊരു ക്ഷേത്രമാണ്. ഇത് പുറക്കാട് പഞ്ചായത്തിൻ്റെ ഒരു വസ്തുവായിരുന്നു. അതിപ്പോൾ ഞങ്ങളിപ്പോൾ സംഘടന രജിസ്ട്രേഷൻ ചെയ്ത് ഇപ്പോൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇതിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. വർഷവും വർഷവും ഇത് രജിസ്ട്രേഷൻ പുതുക്കി പുതുക്കി കാര്യങ്ങൾ നടത്തണം. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇതിൽ അംഗത്വം എടുക്കാം.
ഞാനിവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷമാകുന്നു. ഞാൻ മുരിക്കോലി ക്ഷേത്രത്തിലെ ഒരു കമ്മിറ്റി അംഗമായിരുന്നു. അവിടുന്ന് ആ മുരിക്കോലി ക്ഷേത്രത്തിലെ അമ്മ തന്നെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ പ്രവർത്തിച്ചതുപോലെ തന്നെ അവിടെയും നല്ല രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഈ പൂജ കഴിയുമ്പോഴുള്ള പ്രവർത്തന പൂജയ്ക്കുള്ള പിന്നെ പിരിവിന് പോക്കാണെങ്കിലും ഇവിടെ വന്ന് അതിൻ്റെ മിച്ചമുള്ളത് എന്തെങ്കിലും കൊണ്ട് സാധനങ്ങൾ വാങ്ങിക്കുകയും അമ്മയ്ക്ക് വേണ്ടി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നുമല്ലാതിരുന്ന ഞാൻ ഇപ്പം സെക്രട്ടറിയുടെ സ്ഥാനത്ത് തന്നെ അവർ ഇരുത്തിയിരിക്കുക. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് എനിക്ക് ഒരുപാട് അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മോക്കൊരു സന്താനം, ഒരു സന്താനമുണ്ട്, ഇളയ മോക്കൊരു സന്താനത്തിന് കൂടെ വേണം. അത് ഡോക്ടറെയൊക്കെ കാണിച്ച് അങ്ങനെ ഒന്നും ഇല്ലാതിരുന്നപ്പോൾ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചൊരു പൂജയും നൂറും പാലുൾപ്പെടെ മേളവും പുള്ളോനും ഉൾപ്പെടെ ഒരു പൂജ ഞാൻ നടത്തിക്കോളാം. അത് പുറ്റടവ് മാസത്തിലാണ് ഞാനത് പറഞ്ഞത്. അത് കഴിഞ്ഞ് പുറ്റ് അടവ് കഴിഞ്ഞ് പുറ്റ് മാസം കഴിഞ്ഞ് അമ്മയ്ക്കത് നേദ്യമായി തുറന്ന സമയത്ത് എൻ്റെ മോക്ക് വിശേഷമായി ഒരാൺകുഞ്ഞിനെ കിട്ടി. ഞാൻ പൂജ നടത്തിയിട്ടില്ല. അതുപോലെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഒരു സങ്കടം പറഞ്ഞ് പ്രാർത്ഥിച്ച ഒരു വ്യക്തിയോട് ഞാൻ അവിടെ ഇരുന്ന് എഴുതുമ്പോൾ വന്ന് പറഞ്ഞ് എനിക്ക് ഞാൻ മക്കളില്ലാതെ വന്ന രണ്ടുപേരും നിന്ന് കരഞ്ഞ്. അന്നേരം ഞാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചോ, ഞാൻ പ്രാർത്ഥിച്ച എനിക്ക് അമ്മ ഫലമാക്കി തന്ന്, അതുകൊണ്ട് അമ്മയോട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സന്താനങ്ങളെ കൊടുക്കണേ അമ്മേ, ഇതുങ്ങൾക്കൊരു ഇതിനെ ഒരു സന്താനത്തിന് കൊടുക്കണേ എന്ന് പറഞ്ഞാൽ സന്താനത്തിനല്ല സന്താനങ്ങളെ കൊടുക്കണേന്ന് ഞാൻ ഇന്ന് പ്രാർത്ഥിച്ച് രണ്ടിരട്ട കുഞ്ഞുങ്ങളെ അവർക്ക് കിട്ടി.
ഞങ്ങളുടെ ലോകൈകനാഥയായ ശ്രീ പാണ്ടിലാക്കാവിലമ്മ ഭക്തവാത്സല്യ ലോകനാഥയുമായ എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്ന പൊന്നമ്മച്ചിയാണ് ഞങ്ങളുടെ പാണ്ടിലാക്കാവിലമ്മയും നാഗരാജാവും Nagayekshi അമ്മയും ബ്രഹ്മരക്ഷ അച്ഛനും എല്ലാ ഭക്തജനങ്ങളും അമ്മയെ വന്ന് വണങ്ങുവാൻ ഈ അടിയൻ പ്രാർത്ഥിക്കുകയാണ്. ലോകൈകനാഥയായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി വാരിക്കോരി കൊടുക്കുന്ന ഞങ്ങളുടെ പാണ്ടിലാക്കാവിലമ്മയെ നിങ്ങളെല്ലാ ഭക്തജനങ്ങളും അമ്മയെ വന്ന് എല്ലാ അനുഗ്രഹങ്ങളും അമ്മയുടെ ഏറ്റുവാങ്ങി അമ്മയ്ക്ക് യഥാശക്തിയൊക്കെയുള്ള വഴിപാടുകൾ നിങ്ങൾ ചെയ്യണം. ലോകൈകനാഥയായ അമ്മ സന്താനങ്ങളില്ലാത്തവർക്ക് ഇവിടെ വന്ന് അമ്മയുടെ അഭയം തേടി സാഷ്ടാംഗം പ്രണമിച്ച അമ്മ ഉടനെ അവർക്ക് സന്താനങ്ങളെ കൊടുക്കുന്നു. അമ്മ സത്യമാണ് ഈ അമ്മച്ചി പറയുന്നത്. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മ വന്ന് ഇവിടെ അമ്മ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും വന്ന് അമ്മയ്ക്ക് യഥാശക്തിയായ വഴിപാടും ആ കുഞ്ഞുങ്ങൾക്ക് അന്നദാനവും നൂറും പാലും പിന്നെ ചോറും ഒക്കെ ഇവിടെ വന്നാണ് എൻ്റെ അമ്മച്ചിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഭക്തവത്സലയായ പാണ്ടിലക്കമ്മ അമ്മ ലോകൈകനാഥയായ അമ്മ എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കുന്നു.
നാഗേക്ഷിയമ്മ ക്ഷേത്രം ആണ്. പിന്നെ ആലപ്പുഴ ജില്ലയിലാണ്, അമ്പലപ്പുഴയ്ക്ക് തെക്കുവശമാണ്. പുറക്കാട് pandhyalakavu നാഗേക്ഷിയമ്മയുണ്ട്. ഏറ്റവും പ്രാധാന്യപ്പെട്ടത് നാഗേക്ഷിയമ്മയാണ്. പിന്നെ നാഗരാജാവുണ്ട്, രക്ഷസുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ട് 10-ാമത്തെ വർഷമാണ്. മാർച്ച് 30 10 വർഷമായി. ഈ 10 വർഷം കൊണ്ട് ഞാൻ ഇവിടെ അമ്പലം 10 വർഷമായി തീയും തിരിയൊക്കെ കത്തിച്ച് നമ്മുടെ വെട്ടിക്കോട്ടെ വേണു നമ്പൂതിരി വന്ന് അത് തീയൊക്കെ ദീപമൊക്കെ തെളിച്ച് അങ്ങനെ അത് മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പണ്ട് പുരാതന കാലങ്ങളിലുള്ളതാണ്, നമുക്കറിയത്തില്ല. ഇത് ദേവസ്വം ബോർഡ് അമ്പലമല്ല, ഇത് വ്യക്തികളുടേതാണ്. നമ്മുടെ പ്രശ്നത്താൽ തെളിഞ്ഞത് ഇതിൻ്റെ മൂലസ്ഥാനം ചെങ്ങന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണെന്നും ബ്രാഹ്മണന്മാരുടെ ആണെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷേ ആരും ആരും മുൻപോട്ട് വന്നിട്ടില്ല. ഇപ്പം നമുക്ക് വസ്തു സ്വന്തമല്ല, നമ്മൾ രജിസ്ട്രേഷനൊക്കെ പുതുക്കിയിട്ടുണ്ട്. 2024 വരെ പുതുക്കിയിരിക്കുവാണ്. അങ്ങനെ നമ്മൾ മുൻപോട്ട് പോന്നു. ഈ 10 വർഷത്തിന് മുമ്പ് അമ്പലം ദീപം തെളിച്ച സമയത്ത് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടി. പൊതുയോഗം വിളിച്ചു കൂട്ടിയ സമയത്ത് ഇവിടെ അന്നുണ്ടായിരുന്ന 3-4 പേര് ആണ് എൻ്റെയും പേര് വെച്ച്. പക്ഷെ അന്ന് മുതൽ നമുക്കൊരു വിഷമമോ ഒരു തടസ്സമോ ഇല്ലാതെ കണ്ട് വരുന്നുണ്ട്. ഈ മാസത്തിലുള്ള പൂജയ്ക്ക് ഞങ്ങൾക്ക് എന്ത് തൊഴിലാണേലും എന്ത് ജോലിയാണേലും അതെല്ലാം ഉപേക്ഷിച്ചാണ് ഞങ്ങളിവിടെ വന്ന് സഹകരിക്കുന്നതും ഉത്തരവാദിത്തത്തിൽ നിൽക്കുന്നതും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മകൻ്റെ കല്യാണം നടക്കാൻ താമസമായ സമയത്ത് ഞാനിതുപോലെ അമ്മയ്ക്ക് ഒരു പൂജയും നടത്തി, അമ്മയ്ക്ക് ഒരു മാലയും മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് അതിന് ഉള്ള വഴി എൻ്റെ മോന് കാണിച്ചു തന്നു. എൻ്റെ മോന് നല്ലൊരു ബന്ധവും കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു. അന്ന് മുതൽ അമ്മയ്ക്ക് വേണ്ടി തന്നെ ജീവിക്കുവാണ്, അമ്മയ്ക്ക് വേണ്ടി തന്നെ ജീവിക്കുവാണ്. കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങളിതിനകത്ത് വന്നിട്ടുള്ള ആർക്കും ഒരു തടസ്സങ്ങളോ ദോഷങ്ങളോ ഒരു 10 പൈസയ്ക്കൊരു ബുദ്ധിമുട്ടോ, കോടീശ്വരന്മാരാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ നമുക്ക് 8 വർഷത്തിന് മുമ്പ് ഒരു ദേവപ്രശ്നം വെച്ചു, പക്ഷേ അതിൻ്റെ പരിഹാരം കാണാൻ പറ്റിയില്ല. ഇപ്പം ഞങ്ങൾ ദേവപ്രശ്നം വെക്കണമെന്ന് പറഞ്ഞു. അമ്പലത്തിൽ നമുക്ക് വരുമാനവും കുറയുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു ദേവപ്രശ്നം വെക്കണം എന്ന് വിചാരിച്ച് ഞങ്ങൾ ദേവപ്രശ്നം വെച്ചു. കഴിഞ്ഞപ്പം നീർക്കുന്നത്തുള്ള പിന്നെ ബാബു നമ്പൂതിരി ജ്യോത്സ്യർ വന്ന്, ഗിരീഷ് ബാബു വന്ന് ജ്യോത്സ്യർ എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ ദേവപ്രശ്നം വെച്ചതിൻ്റെ പരിഹാരക്രിയ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ മാർച്ച് 25 മുതൽ 30 വരെ ഞങ്ങൾ ദേവപ്രശ്നവും വെച്ച് അതിൻ്റെ പരിഹാരക്രിയയും കണ്ട് അമ്മയ്ക്ക് അമ്മയുടെ ദോഷങ്ങളൊക്കെ മാറി, നാടിൻ്റെ ദോഷങ്ങളൊക്കെ മാറി. നമ്മൾ ഒരുപാട് ദോഷങ്ങൾ, ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായാണ് നമ്മളെ അമ്പലം നമ്മൾ ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് തന്നെ. ഇപ്പം കുഴപ്പമൊന്നും ഈശ്വരൻ്റെ കൃപ കൊണ്ടില്ല, അമ്മയുടെ കാരുണ്യം കൊണ്ട്. പിന്നെ നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണമാണ് ഞങ്ങൾ ഏറ്റവും വലുത്. അവരാണ് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്നുണ്ട്. അവരുടെ പിരിവ് തന്നാണ് നമ്മൾ ഈ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ വാർഷികവും നടത്തി, ഇത് പ്രശ്നം പരിഹാരക്രിയ കണ്ടു. പിന്നെ എത്രയോ മക്കളില്ലാത്ത വ്യക്തികൾ ഇവിടെ വന്ന് അമ്മയ്ക്ക് വേണ്ടി നേർച്ചകൾ ചെയ്ത് പഴം ജപിച്ച് അമ്മയുടെ മുൻപിലിരുന്ന് കൊടുത്ത് അത് കഴിച്ച് ഒരുപാട് പേര് ഒരുപാട് സന്താനങ്ങളെ അമ്മ കൊടുത്തു. ആ മക്കളൊക്കെ ഇപ്പോഴും ഉണ്ട്. അവരിപ്പോഴും വന്ന അമ്മയുടെ അടുക്ക വന്ന മാസത്തിൽ ആയില്യത്തിന് വന്ന് സഹകരിക്കുന്നുണ്ട്. മക്കളെ കൊണ്ടുവന്നിട്ട് നേർച്ചകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് പിന്നെ കല്യാണങ്ങൾ നടന്നു, ഒരുപാട് പേരുടെ ഓരോരോ കാര്യങ്ങൾ നടന്ന് എല്ലാ കാര്യവും അമ്മയോട് നമ്മൾ അപേക്ഷിക്കുന്ന അമ്മ നമ്മളെ ഉപേക്ഷിക്കത്തില്ല. ഉപേക്ഷിക്കുന്ന അമ്മയല്ല പാണ്ഡ്യാലക്കാവിലെ അമ്മ. അമ്മയ്ക്ക് ശക്തിയുണ്ട്. അമ്മയുടെ ശക്തി സ്വരൂപിണിയാണ്. ഒരു തടസ്സങ്ങളുമില്ല. അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്ക് അമ്മയുടെ അടുക്ക വരണം, ഇത് അമ്മയുടെ അടുക്ക വരണം, അമ്മയ്ക്ക് അടുക്ക വന്ന് നേർച്ചകളും നിറവറയൊക്കെ ചെയ്യണം. നിങ്ങൾ വന്ന് അമ്മയുടെ അടുക്ക നിങ്ങളുടെ ദുഃഖവും ദുരിതങ്ങളും പറഞ്ഞാൽ അമ്മ അതിന് പരിഹാരം കാണുമെന്നുള്ളതിന് 100% ഉറപ്പായിട്ട് പറയുവാണ്. അമ്മ അതിനുള്ള പരിഹാരം കാണും. അമ്മ അതിനുള്ള വഴിയും കാണിച്ചു തരും. ഇവിടെ വന്ന ആരും നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ആർക്കും ഒരു ദുഃഖങ്ങളും വന്നിട്ടില്ല. ഞങ്ങളുടെ നാടിനും നന്മയാണിപ്പം. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും വന്ന് അവരാൽ കഴിയുന്ന സഹായ സഹകരണങ്ങളും ചെയ്യണം. നമ്മുടെ അമ്മയെ മുൻപോട്ട് കൊണ്ടുപോകണം. അമ്മയെ നമുക്കൊന്ന് വലുതാക്കണം. എൻ്റെ ഒരു അപേക്ഷയെന്ന് പറഞ്ഞാൽ, എൻ്റെ എന്നല്ല, നമ്മുടെ ഈ നാടിൻ്റെ മൊത്തം അപേക്ഷ എന്ന് പറഞ്ഞാൽ, അമ്മയുടെ അമ്പലം പണ്ടിരുന്ന അമ്പലമാണ്. അത് സൈഡൊക്കെ പൊടിഞ്ഞൊക്കെ കിടക്കുവാണ്. പിന്നെ ഓരോ ഭക്തജനങ്ങൾ ഒരാൾ അതിൻ്റെ മുകളിലൊരു മേൽക്കൂര ഇട്ട് വന്നു. പിന്നെ ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ ഒരു നടപ്പന്തൽ പോലെ ഇട്ടു. പിന്നെ ഇപ്പം ഇത്രയൊക്കെ വൃത്തിയാക്കി എല്ലാം കൊണ്ടുവന്നു. അതുകൊണ്ട് ഈ അമ്പലം ഒന്ന് നമുക്ക് പിന്നെ അമ്പലം ഒന്ന് വെച്ച് കിട്ടണം. നമ്മുടെ അമ്മയുടെ സ്ഥലവും എഴുതി കിട്ടിയിട്ട് ചെയ്ത് അമ്മയ്ക്കൊരു നിത്യപൂജ കിട്ടണമെന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അമ്മ പട്ടിണിയാകരുത്. കാരണം 10-16 പേരുടെ കൂട്ടത്തിൽ സാമ്പത്തിക കുറവ് കൊണ്ട് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഓരോരുത്തർ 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 പൊഴിഞ്ഞ് പൊഴിയോ. ഇപ്പം നാലേ നാല് എണ്ണമേ ഉള്ളൂ. ഈ 4 പേരാണ് കയ്യാ കയ്യാ എടുത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അമ്മ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മയാണെന്നുള്ളതിന് ഒരു തർക്കവുമില്ല. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള Nagayekshi അമ്മ തന്നെയാണ്. ഇവിടെ ഒരുപാട് പേർക്ക് അനുഭവങ്ങളും വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അമ്മ നേരിൽ കാണിച്ചു കൊടുത്തു. ഈ ആയില്യത്തിന്, ഈ വാർഷികത്തിനും, ഈ 25-ാം തീയതി വാർഷിക പിന്നെ പരിഹാരക്രിയ മാർച്ച് 25-ാം തീയതി തുടങ്ങിയ സമയത്തും അമ്മ 3 പ്രാവശ്യം അമ്മ ഇവിടെ വന്ന് ഞങ്ങളെ നേരിട്ട് രൂപത്തിൽ അമ്മയുടെ സ്വത്യ രൂപത്തിലായിട്ട് ഞങ്ങളെ കാണിച്ചു തന്നു. ഞങ്ങളത് കാണുകയും ചെയ്തു. ഞങ്ങൾക്ക് അമ്മ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിട്ട് അറിയാം. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടായിട്ടായിരിക്കും, തർക്കം ഉണ്ടായിട്ടായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരും ഉണ്ടല്ലോ പൊതുജനത്തിൻ്റെ കൂടെ. പക്ഷേ അതിനായിരിക്കും അമ്മ വന്ന് ഞങ്ങളെ കാണിച്ചു തന്നു. ഞങ്ങൾ കണ്ട് എനിക്ക് വിശ്വാസമായി. എനിക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ഈ 10 വർഷം കൊണ്ട് ഇവിടെ ഇരിക്കത്തില്ല.